ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. പിന്നെ നല്ല നാടൻ രണ്ട് റെസിപ്പീസൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുവെക്കുക. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ദോശയാണ്. അപ്പോൾ ഞാൻ അതാ രാവിലെ തന്നെ ഐശ്വര്യമായിട്ട് അടുപ്പൊക്കെ കത്തിച്ച് അടുപ്പത്താണ് കേട്ടോ ദോശ ഉണ്ടാക്കുന്നത്. ദോശമാവൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ ദാ ദോശമാവൊക്കെ നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് ഉമ്മയും നമ്മളെ അനിയത്തിക്കുട്ടിയും എല്ലാവരും ഉണ്ട് കേട്ടോ വീട്ടിൽ. പിന്നെ ഐഫക്കുട്ടിക്ക് മദ്രസ ഉണ്ട്, റിച്ചുവിന് മദ്രസ ഉണ്ട്. റിച്ചുമോൻ മദ്രസക്ക് പോയി. ഓൻ പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇവിടെ അടുപ്പൊക്കെ കത്തിക്കാനൊക്കെ വന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഐഫക്കുട്ടിനെ വിളിച്ചുണർത്തണം, അതേപോലെ മദ്രസക്ക് പറഞ്ഞയക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം അപ്പം ചുട്ടേക്കാന്ന് വിചാരിച്ചു. ഓൾക്ക് പിന്നെ 7:30 ബെല്ലടിക്കുള്ളൂ. അപ്പോൾ ഒരു 7:15 ആകുമ്പോൾ പോയാൽ മതി. അപ്പോൾ ഞാൻ വേഗം അപ്പമൊക്കെ ചുട്ടെടുത്തു. പിന്നെ അത് ആ ഒരു അടുപ്പിൽ തന്നെ വേഗം നമുക്ക് ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ കലം മയക്കണത് ഞാൻ വീഡിയോയിൽ കാണിക്കാന്നൊക്കെ പറഞ്ഞിനില്ലേ, പിന്നെ ഞാനത് മറന്നു പോയിട്ടോ. ഞാൻ പിന്നെ കഞ്ഞിവെള്ളം തിളപ്പിച്ചു. പിന്നെ ആ നേരത്തോട് നേരമായപ്പോൾ അത് ആ കലത്തുനിന്ന് മാറ്റിയിട്ട് പിന്നെ എണ്ണയൊക്കെ തടവി ഒക്കെ വെച്ചിനി കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ അപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ദോശയ്ക്ക് ഇന്ന് ചട്നിയാണ് കേട്ടോ കറി ഉണ്ടാക്കിയത്. അപ്പോൾ ചട്നി ദോശയൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ കുറേ ആയിട്ടുണ്ട്. നോമ്പ് കഴിഞ്ഞിട്ട് പിന്നെ ദോശ ഉണ്ടാക്കിയിട്ടില്ല, അതേപോലെ ചട്നി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ നമ്മൾ ഐഫക്കുട്ടിനെ മദ്രസിലൊക്കെ കൊണ്ടുപോയി വിട്ട് വന്നു. പിന്നെ ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ ചായയൊക്കെ കൊടുത്തു. ഓരൊക്കെ ചായ കുടിക്കുന്നുണ്ട്. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ അപ്പോൾ ആ ഒരു സമയത്ത്. പിന്നെ അതാ ഞാനും ചായ കുടിക്കുകയാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നു. പിന്നെ ഇന്ന് വീട്ടിൽ പണിക്കാരുണ്ടാവുമെന്ന് പറഞ്ഞു, നമ്മളെ തറവാട് വീട്ടിലേ. അപ്പോൾ പണിക്കാർ വരുമെന്ന് പറഞ്ഞാണ്ട് ഇപ്പോൾ പോയിട്ടോ, ഇപ്പം ഇമ്മയും പോയി. അപ്പോൾ ഞാൻ പിന്നെ വേഗം വെള്ളം തളിച്ചിട്ടുണ്ടായിന്. നമ്മൾ പിന്നെ ചോറിന് വെള്ളം വെച്ചിരുന്നല്ലോ, അപ്പോൾ വെള്ളം തളിച്ചപ്പോൾ പിന്നെ അതിൽ അരി ഇട്ട് കൊടുത്ത്. ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാൻ. അപ്പോൾ അത് കഴുകാൻ ചിഞ്ചുമോളാക്കി. പിന്നെ ഞാനിതാ വേഗം പോയിട്ട് മുറ്റടിച്ച് വരാമെന്ന് വിചാരിച്ചു. മുറ്റടിച്ച് വരാനൊക്കെ സമയം ഒരുപാടായിട്ടുണ്ട്. വെയിൽ കണ്ടില്ലേ, വെയിൽ അരച്ചിക്കണ് കേട്ടോ. 8 മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് സമയം. പിന്നെ മുറ്റടിച്ച് വാരണമെന്നുണ്ടെങ്കിൽ ആദ്യം മുറ്റത്ത് കുറേ ഉണ്ടാവും പെറുക്കാൻ. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടി റിച്ചും കളിക്കണ സ്ഥലമാണ് കേട്ടോ ഞാൻ ഇപ്പോൾ അടിച്ചു വാരുന്ന ആ ഒരു സ്ഥലം. അവിടെ ചെറിയൊരു പന്തലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ തെങ്ങുമാട്ടലൊക്കെ കൊണ്ടുപോയിട്ടിട്ട്. അപ്പോൾ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഐഫക്കുട്ടിൻ്റെ കുട്ടികളെ കടത്താൻ രണ്ട് തൊട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിൽ. അതേപോലെ ചാക്കൊക്കെ വിരിച്ചിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. ഒരു കളിക്കണ കാണാൻ. ഒരു കാണാതെ നമ്മൾ വീഡിയോ എടുക്കണം. ഈ സമയത്തൊന്നും കളിക്കൂല കേട്ടോ. വെയിലാറിയിട്ട് ഉച്ച കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് അങ്ങനെ കളിക്കും. അപ്പോൾ നമ്മൾ മുറ്റമൊക്കെ അടിച്ചു വാരൽ കഴിഞ്ഞു. ഈ മുന്നത്തെ മുറ്റം കുറച്ച് അധികം തന്നെ ഉണ്ട് അടിച്ചു വാരാൻ. അങ്ങനെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ തെങ്ങൊക്കെ ഒന്ന് നനക്കാമെന്ന് വിചാരിച്ചു. തെങ്ങ് ഞാൻ ഇപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ നനക്കൽ. വൈകുന്നേരം നനച്ച് കഴിഞ്ഞാൽ എന്താ അറിയോ, നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു തണുപ്പ് എപ്പോഴും ഉണ്ട്, രാവിലെ വരെ ഉണ്ടാവും. ഇതിപ്പോൾ വെയിലറച്ച് തുടങ്ങിയില്ലേ, ഇപ്പം നമ്മൾ വെള്ളം പാർന്നിട്ട് കാര്യമില്ല. വെള്ളം പാർന്നാലും അതങ്ങനെ എന്താ പറയുക, ഭൂമി പെട്ടെന്ന് കുടിക്കൂലേ. പിന്നെ അതേപോലെ നമുക്ക് കുറേ മാവും തൈകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കുഴിച്ചിട്ടതേനി. അപ്പോൾ നമ്മളെ വീട്ടിൽ നമുക്ക് നമ്മളെ ആവശ്യത്തിന് മാങ്ങയും ചക്കയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ തന്നെ വേണം.
വേറെ ഒന്നും കിട്ടൂല എന്നല്ല ഞാൻ പറയണത്, പക്ഷെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാകുമ്പോൾ അതൊരു എന്താ പറയുക, അതൊരു രസം തന്നെയല്ലേ അല്ലേ. ഇവിടെ കുട്ടികൾക്കാണെങ്കിൽ മാങ്ങയും ചക്കയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുഴിച്ചിട്ടതാണ്. കുറേ എന്താ മാങ്ങ മൂച്ചിൻ്റെ തൈകളുണ്ട്, താഴെയുണ്ട് മേലെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ നനച്ചൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ ഐഫക്കുട്ടിൻ്റെ കുട്ടീൻ്റെ തൊട്ടിലൊക്കെ കണ്ടില്ലേ ഞങ്ങൾ, കുട്ടീനെ കയ്യിൽ കടത്തിക്കണം കേട്ടോ. അതേപോലെ അപ്പുറത്തും ഉണ്ട് ഒരു തൊട്ടിൽ. പിന്നെ ഇതാ റിമോട്ടൊക്കെ എന്തുകൊണ്ടൊക്കെയോ കെട്ടിക്കൂട്ടിയൊക്കെ ചെയ്തിരിക്കണം. അങ്ങനെ ഒറ്റയ്ക്ക് ഓരോന്ന് പറഞ്ഞ് വർത്തമാനം പറഞ്ഞിരുന്ന് അങ്ങനെ കളിക്കും ഇവിടെ ഇരുന്നിട്ട്. പിന്നെ നമ്മളെ ഇപ്പുറത്ത് രണ്ട് കൊടംപുളിൻ്റെ തൈകളൊക്കെ ഉണ്ട്, അതും ഞാൻ വെള്ളം പാർന്നൊക്കെ നനച്ചു കൊടുക്കലുണ്ട്. പിന്നെ നമ്മളെ മുളകും തൈയൊക്കെ ഇപ്പോൾ ആകെ വാടിക്കണം കേട്ടോ. പിന്നെ കുറേ ദിവസം നമ്മൾ വിരുന്ന് പോയി വീട്ടിൽ നിന്നില്ലേ, അപ്പോൾ അതിനൊന്നും വെള്ളം കിട്ടാഞ്ഞിട്ടേ ഒക്കെ ഉണങ്ങിക്കണ്. ചെടികളൊക്കെ കുറേ ഉണങ്ങിപ്പോയി. കുറേ ഒന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ ചെടികളൊക്കെ ഇല്ലേനു. അപ്പോൾ അതൊക്കെ വെള്ളം നനക്കാതെ ആയപ്പോൾ അങ്ങനെ കുറച്ചൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇനിയൊക്കെ കുഴിച്ചിട്ടുണ്ടാക്കാം. അങ്ങനെ പിന്നെ തെങ്ങും മാവും ഒക്കെ നനക്കലൊക്കെ കഴിഞ്ഞ് നമ്മളെ ചെടികളും ഒക്കെ നനച്ചു കൊടുത്തു. പിന്നെ ഞാൻ വേഗം പിന്നെ അകമൊക്കെ ഒന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ അനിയത്തിക്കുട്ടി ഉണ്ട് കേട്ടോ, അകം അടിച്ചു വാരുന്ന ഓളടുത്തുനിന്ന് ചൂല് വാങ്ങിയതാണ് ഞാൻ അടിച്ചു വാരിക്കൊണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ അകം തുടക്കണ ആൾ ചിഞ്ചുമോളാണ്. അപ്പോൾ സിറ്റ് ഔട്ട് ഞാൻ വേഗം തുടച്ചിട്ട് ഓളിപ്പോൾ ഇനി പാത്രമൊക്കെ കഴുകി വന്ന് ഇനിയിപ്പോൾ ഓർക്ക് ഓരോതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ കഴിഞ്ഞിട്ടേ തുടക്കാൻ വരുള്ളൂ. അപ്പോൾ സിറ്റ് ഔട്ട് വേഗം തുടച്ചിട്ട് കഴിഞ്ഞാൽ അവിടെ വൃത്തിയായിക്കോളുമല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടപ്പോൾ സ്കൂളില്ലാതെ മക്കൾ വീട്ടിലുണ്ടാവുമ്പോൾ ഓരോരുത്തർ ഓരോ ജോലി ഏറ്റെടുത്ത് ചെയ്യലാണ്. അപ്പോൾ മഞ്ജുമോളെ ജോലിയാണ് അകം അടിച്ചു വാരലൊക്കെ. അപ്പോൾ ഇന്നത് നമ്മളെ അനിയത്തിക്കുട്ടി ചെയ്തു. പിന്നെ ചിഞ്ചുമോൾക്ക് അകം തുടക്കണം. അപ്പോൾ ഞാനിനിയിപ്പോൾ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാം. നമ്മൾ അരിയിട്ട് പോകുന്നതല്ലേ, ഇനിയിപ്പോൾ നമ്മൾ ചെല്ലുമ്പോഴത്തേന് ചോറൊക്കെ വന്നിട്ടുണ്ടാവും. പിന്നെ കുറച്ച് നേരമൊക്കെ അതിലെ അങ്ങനെ ഓരോ പണികളൊക്കെ എടുത്ത് അങ്ങനെ നടന്നു. നമ്മളെ മീൻകാരൻ വരികയാണെങ്കിൽ മീനും കൂടെ വാങ്ങിയിട്ട് അങ്ങോട്ട് ഇറങ്ങി പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മീൻകാരൻ വരുന്ന സമയമൊക്കെ കഴിഞ്ഞ്, അപ്പോൾ എന്താണെന്നറിയില്ല, അപ്പോൾ കാണുന്നില്ല. പിന്നെ മീനില്ലാത്ത എന്തെങ്കിലുമൊക്കെ വേറെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മീൻ കിട്ടിയാൽ പിന്നെ മീൻ പൊരിക്കുക അല്ലെങ്കിൽ മീൻ മുളകിടുകയൊക്കെ ചെയ്താൽ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചോറ് ഉഷാറായിട്ട് കഴിക്കാമല്ലേ. അപ്പം ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ചോറ് വന്നപ്പോൾ ചോറ് ഊറ്റി വെച്ച്, എന്നിട്ട് പിന്നെ വേഗം ഇവിടെ കുറച്ച് ചക്കക്കുരു ഉണ്ടായിന്, അതൊക്കെ ഇട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഒരു മണ്ണിൻ്റെ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ചക്കക്കുരും മാങ്ങ ഇട്ടിട്ട് കറി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇറച്ചി മീനോ ഒന്നും ഇല്ലെങ്കിലും ഇവിടെ ഞാനും കുട്ടികളൊക്കെ ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്യും. നമ്മളെ ബാബുക്കാക്കൂനാണ് ഇറച്ചി മീനൊക്കെ നിർബന്ധം. ഞങ്ങൾക്ക് ഇങ്ങനത്തെ കറിയൊക്കെ ഇഷ്ടമാണ് കേട്ടോ, പ്രത്യേകിച്ച് എനിക്ക്. അപ്പോൾ ഞാനിത് ആ ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞ് കഴുകി മണ്ണിൻ്റെ ചട്ടിക്ക് ഇട്ട് കൊടുത്തു. അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് മുങ്ങി കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടുപ്പത്ത് കൊണ്ടുവന്ന് വെച്ചു. ഇനി ഇതിവിടെ കടന്നിട്ട് വേവട്ടെ. ഇതധികം മൂപ്പൊന്നും ഇല്ലാത്ത ചക്കൻ്റെ കുരുവാണ്, അപ്പോൾ അത് പെട്ടെന്ന് വേവും. പിന്നെ കുട്ടികളിവിടെ മാങ്ങ ഉപ്പും മുളകൊക്കെ തിരുമ്മിയിട്ടുണ്ടായിന്. അപ്പോൾ എനിക്ക് ഇവിടെ കൊണ്ടുവന്ന് തന്നീനി കേട്ടോ. അപ്പോൾ ഞാനത് ഇത് അടുപ്പത്ത് വെക്കട്ടെ എന്നിട്ട് കഴിച്ചോണ്ടെന്ന് പറഞ്ഞാണ്ട് അവിടെ വെച്ചിനി. അപ്പോഴത്തേന് അതിന്ന് കുറച്ചൊക്കെ ഓരെടുത്ത് കൊണ്ടുപോയി. അങ്ങനെ രണ്ടെണ്ണം ഞാനും കഴിച്ചു. ഇനി നമുക്ക് ചക്കക്കുരുക്കുള്ള മാങ്ങ പിന്നെ തൊലിയൊക്കെ കളഞ്ഞാണ്ട് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇത് ചെറിയ മാങ്ങയാണ്, പിന്നെ പുളിയും കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതേപോലെ ദാ തൊലിയൊക്കെ കളഞ്ഞാണ്ട് ഇതേപോലെ ഇങ്ങനെ ചെറുതാക്കിയിട്ടൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചക്കക്കുരു വേവിക്കാൻ വെച്ചപ്പോൾ പച്ചമുളകൊന്നും ഇട്ടിട്ടില്ലല്ലോ, മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ പച്ചമുളകൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. ഞാനിപ്പോൾ ഒരു 4 മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അത് കൈക്ക് കീറിയിട്ട് കൊടുത്തു. പിന്നെ ചിഞ്ചുമോൾ കുറച്ച് തേങ്ങ ചിരവി തന്നിട്ടുണ്ടേന്. അപ്പോൾ നമുക്ക് പിന്നെ കറിക്കുള്ള തേങ്ങയാണ് കേട്ടോ. പിന്നെ 3 ചെറിയ ഉള്ളി അതിക്ക് ഇട്ട് കൊടുത്തിക്കണ്. 1/4 ടീസ്പൂൺ നല്ല ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അരച്ചെടുത്തു. പിന്നെ അത് നമ്മളെ ചക്കക്കുരു വെന്തിക്കണോന്ന് നോക്കിയപ്പോൾ ചക്കക്കുരുക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണുണ്ട്. പിന്നെ ഉടച്ച് കൊടുക്കണത് ഇഷ്ടമല്ലെങ്കിൽ ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ആ ഒരു ചക്കക്കുരുവിൻ്റെ കഷ്ണം കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ഉടച്ചു കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ മാങ്ങയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് പീസാക്കി വെച്ചിരുന്നല്ലോ മാങ്ങയും പച്ചമുളകൊക്കെ, അതൊക്കെ അതിലിട്ട് കൊടുത്തു. പിന്നെ ഒരു 2 തിള തിളച്ചപ്പോൾ തന്നെ അത് വെന്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ അരച്ച് വെച്ചിരുന്നല്ലോ, അപ്പോൾ തേങ്ങേൻ്റെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ഇനി. അപ്പോൾ അത്രയേ ഉള്ളൂ, ചക്കക്കുരു മാങ്ങയും കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കൽ. പിന്നെ നിങ്ങളൊക്കെ എങ്ങനെയാണ് ചക്കക്കുരു മാങ്ങയിട്ടിട്ട് കറി ഉണ്ടാക്കൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചക്കൻ്റെ സീസണല്ലേ, അപ്പോൾ ചക്കക്കുരു ഇഷ്ടം പോലെ ഉണ്ടാവും. നമ്മളെ വീട്ടിൽ ചക്ക ഇല്ലെങ്കിലും നമ്മളെ വീടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ചക്ക ഉണ്ട്. അപ്പോൾ ഓരൊക്കെ തരും ചക്ക കേട്ടോ. അപ്പോൾ ചക്കക്കുരു കൊണ്ട് നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാമല്ലോ നിങ്ങൾ പറയുന്ന രീതിയിലൊക്കെ. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവേനെ, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് കടുക് വറുത്തെടുത്താൽ മതി. അപ്പോൾ അത് അടുപ്പത്തു നിന്നൊക്കെ വാങ്ങി വെച്ചു. പിന്നെ നമുക്കിന്ന് ഉപ്പേരി ഉണ്ടാക്കണത് ഉള്ളി ഉപ്പേരിയാണ്. ഈ ഉപ്പേരി നിങ്ങൾ ഉണ്ടാക്കലുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. ഞാൻ എപ്പോഴേലൊക്കെ ഉണ്ടാക്കലുണ്ട്. നമ്മളെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കുറേ മുന്നുള്ള വീഡിയോയിലൊക്കെ ചിലപ്പം ഇതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ കുറേ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പിന്നെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാനിതൊരു 3 സവാള തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളിവിടെ പിന്നെ ഒരു കപ്പോളം തേങ്ങ ചിരവി ചെയ്തെടുത്തിട്ടുണ്ട് ഒരു പാത്രത്തേക്ക്. അതിക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കൈ കൊണ്ടൊന്നിങ്ങനെ കുഴച്ച് തിരുമ്മി കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ടേന്. ചട്ടി ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് അതിക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വറ്റൽ മുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ വറ്റൽ മുളകില്ല, ഈ ചുമന്ന കാന്താരി മുളകുണ്ടല്ലോ, പഴുത്ത കാന്താരി മുളക് നമ്മൾ ഉണക്കി വെച്ചതുണ്ടേന്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇതാ നമ്മൾ ആ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് വെച്ച സവാള അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി എടുത്താലും മതി കേട്ടോ. ചെറിയ ഉള്ളി ഇങ്ങനെ കുറേ വേണ്ടേ, തൊലിയൊക്കെ കളഞ്ഞിങ്ങനെ അരിഞ്ഞെടുക്കണമെങ്കിൽ കുറച്ച് പണിയാണ്. സവാള ആണെങ്കിലും ടേസ്റ്റിലൊരു വ്യത്യാസമല്ല കേട്ടോ. പിന്നെ ചെറിയ ഉള്ളിക്ക് ടേസ്റ്റ് കുറച്ച് കൂടുതലുണ്ടാവും, അത് വേറെ. പക്ഷേ സവാള ചേർത്ത് കൊടുത്തെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ് കേട്ടോ. നല്ല അടിപൊളി ഉള്ളിപ്പേരിയാണ്.
പിന്നെ സവാള ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വന്നിട്ട് പിന്നെ നമുക്ക് അതിക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. സവാളയ്ക്ക് മാത്രമുള്ള ഉപ്പ് ചേർത്താൽ മതി, അരപ്പൊക്കെയുള്ള ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തതാണ്. എന്നിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് അടച്ചു വെക്കാം. പിന്നെ വന്നിട്ട് നമ്മൾ കറി ഒന്ന് തൂമിച്ചെടുക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഉണങ്ങിയ കാന്താരി മുളക് ഇട്ട് കൊടുത്തിന്, കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കറിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇതാ നല്ല അടിപൊളി ടേസ്റ്റും അടിപൊളി ഫ്ലേവറൊക്കെയാണ് കേട്ടോ നമ്മളെ കറിക്ക്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് തൂമിച്ചെടുക്കണ സമയത്ത് പിന്നെ വെളുത്തുള്ളി വേണമെങ്കിൽ, വെളുത്തുള്ളിൻ്റെ സ്മെല്ല് ഇഷ്ടമല്ലോലാണെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ഇങ്ങനെ പിന്നെ തൊലിയൊന്നും കളയാതെ ഒന്ന് കഴുകിയിട്ടൊന്ന് കുത്തിയിട്ട് ആ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതും നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ഞാൻ വെളുത്തുള്ളി ഇടാൻ മറന്നുപോയി. അങ്ങനെ ചക്കക്കുരു മാങ്ങയും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഉള്ളി ഉപ്പേരി ഇതാ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഇതാ ഈ ഉള്ളി ഉപ്പേരി ഉണ്ടാക്കിയ ചട്ടി ഉണ്ടല്ലോ, ഇത് നമുക്ക് ഇൻഡസ് വാലിയിൽ നിന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചു തന്ന ചട്ടിയാണ് കേട്ടോ. നല്ല ചട്ടിയാണ്, പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ചട്ടിയാണ്. ഒരുപാട് പിന്നെ കാലം നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാക്കാം. നമുക്ക് വിറകടുപ്പിൽ യൂസ് ചെയ്യാം, കറണ്ട് അടുപ്പുമ്മ യൂസ് ചെയ്യാം, അതേപോലെ തന്നെ ഗ്യാസിൽ യൂസ് ചെയ്യാം. വിറകടുപ്പുമ്മലാണ് കേട്ടോ ഞാൻ അധികം ഈ ഒരു ചട്ടി വെക്കൽ, കാരണം നല്ല വെയിറ്റാണ്. അപ്പോൾ ഗ്യാസ് ഇനിയിപ്പോൾ ചൂടാവാൻ കുറച്ച് ഗ്യാസ് വേണ്ട, ചൂടായി കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ തീയൊന്നും കത്തിച്ചു കൊടുത്തിട്ടില്ലല്ലോ, ഈ കനൽമ നിന്നിട്ടാണ് ഈ ഉപ്പേരി വെന്ത് റെഡിയായത്. പിന്നെ ആ ചട്ടിയിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ ആ ഇരുമ്പിൻ്റെ ചുവ ഉണ്ടാവും. അപ്പോൾ ഞാനത് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുത്തു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാ ഫുഡ് കഴിക്കാനൊക്കെ ആയി തുടങ്ങിയ സമയം. അപ്പോൾ നമ്മളെ ഐഫക്കുട്ടിക്ക് ഞാൻ ചോറൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. ചോറും പിന്നെ നമ്മളെ ഉള്ളിയുപ്പേരിയും പിന്നെന്താ ചക്കക്കുരു മാങ്ങിയിട്ടിട്ടുള്ള കറി, പിന്നെ ഓംലേറ്റും ഉണ്ടാക്കിയിട്ടുണ്ട് ഇനി. അപ്പോൾ ഞാൻ ചോറ് വിളമ്പിയപ്പോൾ തന്നെ ഇതാ ഓൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നാണ്ട് ചോറ് കഴിക്കാനിരുന്നിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ ഒഴിച്ച് ഓളെന്നെ ഒറ്റയ്ക്ക് വിളമ്പി കഴിക്കണുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.